ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതിയാണെങ്കിൽ ദേവു വർക്ക് ചെയ്യുന്ന ആശുപത്രിയിലെത്തി. അവിടെ വെച്ച് ആ ഒരു ഞെട്ടിക്കുന്ന സത്യം അവൾ തിരിച്ചറിയാണ്. നമ്മുടെ ശ്രുതി ഒന്ന് പ്രസവിച്ചതാണെന്നും ശ്രുതി രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിയതെന്നും ഉള്ള കാര്യം. അത് കേട്ട് ശരിക്കു പറഞ്ഞാൽ കിളി പറന്ന് നമ്മുടെ രേവതി ആണെങ്കിൽ നല്ല ടെൻഷൻ അടിച്ചാണ് വീട്ടിലേക്ക് എത്തുന്നത്. അപ്പം ദേവു പറഞ്ഞു, ചേച്ചി ഞാൻ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞു. അപ്പം രേവതി പറഞ്ഞു, വേണ്ടടി, ഇനിയിപ്പം എന്ത് തിരക്കാനാണ്, അവൾ എന്തൊക്കെയോ കള്ളത്തരങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് മുന്നേ എനിക്ക് മനസ്സിലായതാണ് ചേച്ചി, അതുകൊണ്ടാ പറഞ്ഞത്. ചേച്ചി ഒരുപാട് ദ്രോഹിക്കുന്നതല്ലേ ചന്ദ്രമതിയും ഈ പുന്നാര ശ്രുതിയും, അതുകൊണ്ട് അവർക്കിട്ട് ഒരു തിരിച്ചടി കൊടുക്കാൻ പറ്റിയ ആ അവസരം നമ്മൾ പാഴാക്കണമെന്ന് ദേവു ചോദിക്കുമ്പം വേണ്ടടി വിട്ടേക്ക്. അങ്ങനെ രേവതി വീട്ടിലെത്തുകയാണ്. വീട്ടിൽ വന്നിട്ടാണെങ്കിലോ ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യങ്ങളും ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. അങ്ങനെ അവളാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതിയെ കണ്ടു. അപ്പം ചന്ദ്രമതി പറഞ്ഞു, നാട് മുഴുവൻ തെണ്ടി നടന്നിട്ട് വന്നിരിക്കുവാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ രേവതിയോട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുക. രേവതി, നീ ഒരു കാര്യം ചെയ്, ആ ഫാൻ അങ്ങ് ഓണാക്കാൻ പറഞ്ഞു. അപ്പൊ രേവതിക്കാണെങ്കിൽ ആശുപത്രിയിൽ വെച്ച് കണ്ട കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സ് മുഴുവത്തിൽ പ്രശ്നത്തിൽ നിൽക്കുകയാണ്. പുള്ളിക്കാരി ഫാൻ ഓണാക്കാൻ പറഞ്ഞതിന് പകരം നേരെ പോയി TV വെക്കുകയാണ്. അപ്പൊ TV വെക്കുമ്പോൾ ചന്ദ്രമതി ആണെങ്കിൽ ഇതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, ഇവളിത് എന്താ ഈ കാണിക്കുന്നത്? അങ്ങനെ TV ഓണാക്കിയതും അതിൽ കാണുന്നത് ഒരു പെണ്ണ് പ്രസവ വേദന കൊണ്ട് പൊളയുന്നൊരു സീനാണ്. ഇത് കണ്ടതും ഒന്നും കൂടെ നമ്മുടെ രേവതി ഞെട്ടി നിൽക്കുകയാണ്. ഈശ്വര, ഇത് എന്തൊക്കെയാണ് ഈ നടക്കുന്നത്? ചന്ദ്രമതിക്കാണെങ്കിലോ ഫാൻ ഇടാൻ പറഞ്ഞിട്ട് TV ഓണാക്കി ഇവൾ ആ TV-യുടെ മുന്നിൽ കുന്തം പോലെ നിൽക്കുന്ന കാണുമ്പോഴത്തേക്കിനും, എടി നീ ഇതെന്തീ കാണിക്കുന്നത്? നിന്നോട് ഫാൻ ഓണാക്കാൻ പറഞ്ഞിട്ട് ആരടി നിന്നോട് TV-യും കൂടെ ഓണാക്കാൻ പറഞ്ഞത്? അപ്പം ഓ അമ്മ അതാണോ പറഞ്ഞത്, സോറി കേട്ടോ, എനിക്ക് പെട്ടെന്നത് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് അവൾ വേഗം തന്നെ ഫാൻ ഓണാക്കിയിട്ട് പോവുക. ഓ ഇങ്ങനെ ഒരുത്തി എന്ത് ചെയ്യാനാ, ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ആ മനുഷ്യൻ ചെയ്തു വെച്ച ഒരു പുണ്യേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്ര ഇങ്ങനെ പെറുപെറുത്തോണ്ടിരിക്കുകയാണ്. പിന്നീടാണെങ്കിലോ സുധിയും ശ്രുതിയും കൂടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പം അവർ വന്ന പാടെ തന്നെ കുറച്ച് സ്വീറ്റ്സൊക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടപ്പം നമ്മുടെ ചന്ദ്രമതി ചോദിച്ചു, എന്താ മക്കളെ വിശേഷം, ഇനി എന്തെങ്കിലും ഒരു ഗുഡ് ന്യൂസ് ഉണ്ടോ, സത്യം പറയൂ മോളെ, വിശേഷം ആയോ എന്നൊക്കെ ചോദിക്കുകയാണ് ചന്ദ്ര. ഓ എന്താല്ലേ ഒരു ഉത്സാഹം നമ്മുടെ ചന്ദ്രമതിക്ക്. ശ്രുതിയുടെ കാര്യം വരുമ്പോഴത്തേക്കിനും ഭയങ്കര ഒരു ആകാംക്ഷയും ഉത്കണ്ഠയും ഒക്കെയാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, ഏയ് ഇതൊന്നും അല്ല ആൻറ്റി, ഇത് ഭയങ്കരമായിട്ട് ഒരു സന്തോഷം ഉണ്ടായി. അതേ അമ്മേ, ഇന്ന് 25 TV ആണ് നമ്മുടെ കടയിൽ നിന്ന് സെയിലായത്. ആഹാ, അപ്പൊ കൊള്ളാലോ. എടാ മോനെ, നീ ഇങ്ങനെ TV sale ചെയ്തും അതുപോലെ തന്നെ ബിസിനസ് കാര്യങ്ങളും മാത്രം ശ്രദ്ധിച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല.
ഈ വീട്ടിൽ ഒരു കുഞ്ഞോടി നടക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താ നിങ്ങൾ നോക്കാത്തേന്ന് ചോദിച്ച് ചന്ദ്രമതി ശ്രുതിയെയും ശ്രുതിയെയും ഒക്കെ ശകാരിക്കുകയാണ്. അപ്പം ശ്രുതി പറഞ്ഞു, ആൻറ്റി അതൊക്കെ നടക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് തന്നെ നടക്കുമല്ലോ, ഇപ്പം എന്തായാലും ആൻറ്റി ഈ ലഡു എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്ര ഈ ലഡു ഒക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ രേവതി അങ്ങോട്ട് വന്നു. അപ്പം രേവതിയോട് ചന്ദ്ര പറഞ്ഞു, എടി പോയൊരു ചായ ഉണ്ടാക്കിക്കൊണ്ട് വാ. ആ ആയിക്കോട്ടെ അമ്മയെന്നും പറഞ്ഞ് നമ്മുടെ രേവതി ആണെങ്കിൽ കിച്ചണിലേക്ക് പോയി. കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും രേവതി ഈ ശ്രുതിയെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ആശുപത്രിയിലെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് ഇങ്ങനെ വല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പം ശ്രുതിയാണെങ്കിലോ ഇവളെന്താ എന്നെ ഇങ്ങനെയൊക്കെ നോക്കുന്നത്, അവൾക്ക് കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നമ്മുടെ രേവതി ചന്ദ്രയ്ക്കുള്ള ചായയൊക്കെ ആയിട്ട് വന്നു. ആ ചായ വാങ്ങി കുടിച്ചതും ചന്ദ്രമതിയാണെങ്കിലോ, ശേ ഇത് എന്താടി ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, ചായ ചോദിച്ചാൽ കോഫി കൊണ്ടുവന്ന് തരും, ഇങ്ങനെ ഒരു അഹങ്കാരി. ഇപ്പം വന്ന് വന്ന് ഇവൾക്ക് ഒരു ശ്രദ്ധയില്ലാതെയായി. 24 മണിക്കൂറും പൂക്കച്ചവടം ചെയ്യണം എന്ന് മാത്രമേ അവളുടെ ചിന്തയുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ദേഷ്യപ്പെടുമ്പോഴത്തേക്കിനും, അതെ അമ്മേ ഒരു തെറ്റ് പറ്റിയതാ, ഞാൻ വേഗം തന്നെ ചായ ഉണ്ടാക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. വേണ്ട വേണ്ട മോളെ, നീ ഇതൊന്ന് കുടിച്ചു നോക്ക് ശ്രുതി എന്നും പറഞ്ഞ് ശ്രുതിയുടെ കയ്യിലേക്ക് നമ്മുടെ ചന്ദ്രമതി ആ ചായ കൊടുക്കുകയാണ്. അപ്പോഴത്തേക്കിനും ഉടനെ തന്നെ നമ്മുടെ ശ്രുതി ചാടി വീണു. അതേ അമ്മ കുടിച്ചതിൻ്റെ ബാക്കിയൊന്നും എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കണ്ട, എൻ്റെ ഭാര്യ അങ്ങനെ ആരുടെയും ബാലൻസ് കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ശ്രുതിയാണെങ്കിലോ, എൻ്റെ പൊന്നു ശ്രുതി നീ ഒന്നും മിണ്ടാതെ ഇരിക്ക്, ഇതെന്തൊക്കെയാ കാണിക്കുന്നത്, ദേ അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, അതിങ്ങോട്ട് തന്നേന്ന് പറയുമ്പോഴത്തേക്കിനും അവനിപ്പോൾ ഒരു വലിയ ആളായിരിക്കുന്നു. എടാ എന്നാണ് നീ ഇത്ര ഹൈജീനിക്കൊക്കെ ആയത്? എടാ നീ ഈ പറമ്പിലൊക്കെ നടന്നിട്ട് കണ്ടതും കടിയതും ഒക്കെ എടുത്ത് വായിലിട്ടിട്ട് എന്നിട്ട് അന്നേരം നിനക്കിതൊന്നും ഇല്ലായിരുന്നോ എന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മ അന്ന് ഞാൻ കുട്ടിയല്ലായിരുന്നോ? ആ അങ്ങനെയാണല്ലേ, അപ്പം ഞാനൊരു കപ്പ് ഒന്ന് മൊത്തിയെന്നും പറഞ്ഞ് എന്തോ സംഭവിക്കാൻ പോകുന്നു, നിന്റെ ഭാര്യയ്ക്ക് എന്താ അത് കുടിക്കാൻ പറ്റില്ലേന്ന് ചോദിച്ചതും ശ്രുതിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്രമതിയുടെ കയ്യിലിരിക്കുന്ന ചായ വാങ്ങി അങ്ങ് കുടിക്കുക. എന്നിട്ട് പറഞ്ഞു, ആൻറ്റി പറഞ്ഞത് ശരി തന്നെയാ രേവതി, ഇത് കോഫിയാണെന്ന് പറഞ്ഞു. ആ അപ്പോൾ രേവതി ആണെങ്കിലോ എന്ത് ചെയ്യാനാ, ഇപ്പൊ കോഫി ഇട്ടോണ്ട് വന്നു പോയില്ലേ, ദേ ഒരു കാര്യം ചെയ്, ഇത് കൊണ്ടുപോയി ആ തെങ്ങിൻ ചോട്ടിലേക്ക് ഒഴിച്ചേക്ക്, എന്തായാലും തെങ്ങിനൊരു വളമാവട്ടെ എന്നും പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചു. അപ്പം ശ്രുതിയാണെങ്കിലോ, രേവതി അവിടെ നിൽക്ക്, ദേ ഈ ലഡു ഒരെണ്ണം എടുക്കെന്ന് പറഞ്ഞു. അല്ല എന്താ വിശേഷമെന്ന് രേവതി ഇങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കിനും അതൊക്കെയുണ്ട്, ദേ ഞങ്ങളുടെ ഷോപ്പിൽ ഇന്ന് ഒരുപാട് സെയിൽ നടന്ന ദിവസമാണ്. ഓഹോ അതാണല്ലേ. അപ്പം രേവതിയുടെ മട്ടും ഭാവവും നോട്ടമൊക്കെ കാണുമ്പോഴത്തേക്കിനും ശ്രുതിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ഫീൽ ചെയ്യാണ്. ശ്രുതിയാണെങ്കിലും ഇവളെന്താ എന്നെ വല്ലാതെ നോക്കുന്നത് എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കിനും നമ്മുടെ വർഷയും ശ്രീകാന്ത് കൂടെ അങ്ങോട്ട് വന്നു. എന്നിട്ട് അവർ വന്നിട്ടാണെങ്കിലും അതെ ഏട്ടത്തി ചെലവുണ്ട് കേട്ടോ. അപ്പം രേവതി ചോദിക്കുന്നുണ്ട്, അല്ല എന്തിന്, എന്ത് കാര്യമാടാന്ന് ചോദിക്കുമ്പം അതെ അതൊക്കെയുണ്ട്, പിന്നെ ഏട്ടൻ ഇന്നൊരു വലിയ കാര്യം ചെയ്തു, നിങ്ങൾ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പം എന്ത് വലിയ കാര്യം, സത്യം പറയൂ ശ്രീ, എന്താണെന്ന് രേവതി ചോദിക്കുകയാണ്. അതൊക്കെ ഉണ്ട്, ദേ പിന്നാലെ വരുന്നുണ്ട് ഏട്ടൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി വരുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ദാ സച്ചി എത്തിയതും കഴുത്തിലൊരു പൂമാലൊക്കെ ഇട്ടാണ് വരുന്നത്. അപ്പം രവി അങ്ങോട്ട് വന്നു. എന്താ മക്കളെ, എന്താ ഒരു സന്തോഷ വാർത്ത? അതൊക്കെയുണ്ട്, ആദ്യം ഏട്ടൻ ഇങ്ങ് വരട്ടെ, നിങ്ങളാരും ഈ സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിക്കാറില്ലല്ലേ എന്നും പറഞ്ഞ് വർഷയാണെങ്കിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുകയാണ്. അല്ല എന്താ സംഭവം, ഞങ്ങൾക്കാർക്കും ഒന്നും മനസ്സിലായില്ലല്ലോ എന്ന് പറയുമ്പം അതേ ഇന്ന് ഏട്ടൻ കാരണം ഒരു പെണ്ണിന് അവളുടെ ജീവിതം തിരിച്ചു കിട്ടി. എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതേന്നേ, എടാ ശരിക്കും പറയടാ സച്ചി എന്ന് നമ്മുടെ രവി ചോദിക്കുകയാണ്. അപ്പൊ സച്ചി വന്നിട്ട് പറഞ്ഞു, അതേ ഉണ്ടല്ലോ അച്ഛാ, എൻ്റെ ഓട്ടോയിൽ ഇന്ന് ഒരു പെണ്ണ്, അതും ഗർഭിണിയായിട്ടുള്ളൊരു പെണ്ണ് കയറി, അവളെ ഉണ്ടല്ലോ കറക്റ്റ് സമയത്ത് തന്നെ എനിക്ക് രക്ഷിക്കാൻ പറ്റി. എന്തൊക്കെയാടാ? അതേ അച്ഛാ, അവൾ പ്രസവ വേദന കൊണ്ട് പൊളയുന്ന ആ ഒരു സമയത്ത് എനിക്ക് അവളെ അടുത്തുള്ള ആശുപത്രി കൊണ്ടുപോകാനല്ല പറ്റിയത്. നമ്മുടെ മാർക്കറ്റിനകത്തുള്ള ഒരു ചേച്ചി ഉണ്ടല്ലോ ഇതുപോലെ പ്രസവമൊക്കെ എടുക്കുന്നത്, എനിക്ക് അവിടെ കൊണ്ടാക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ അവളുടെ ജീവിതം രക്ഷപ്പെട്ടു, ജീവനും രക്ഷപ്പെട്ടു, കുഞ്ഞിന് വേറെ പ്രോബ്ലം ഒന്നും ഇല്ല എന്നാ പറഞ്ഞത്. ആഹാ, അപ്പം എൻ്റെ മോൻ വലിയൊരു കാര്യമാണല്ലോ ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞ് രവിയാണെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ പ്രശംസിക്കുകയാണ്. അപ്പം ചന്ദ്ര പറഞ്ഞു, ഇങ്ങനെയൊരു പൊട്ടൻ എന്ത് ചെയ്യാനാ, എടാ പ്രസവ വേദന വന്നു കഴിഞ്ഞാൽ ആ പെണ്ണിനെ ആശുപത്രിയിലാണ് എത്തിക്കേണ്ടത്, അല്ല കണ്ട വൈറ്റാട്ടികളുടെ വീട്ടിലല്ല എത്തിക്കേണ്ടത്. നീ എന്തൊക്കെയാ കാണിച്ച് വെച്ചിരിക്കുന്നത്? ഈശ്വര, അവൻ വലിയ കാര്യം ചെയ്ത് വെച്ചിരിക്കുന്നു. അതെ, നല്ലത് ചെയ്താ നല്ലതാണെന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ കുഴപ്പമെന്ന് വർഷ ചോദിക്കുകയാണ്. ആ ഭയങ്കര നല്ല കാര്യമല്ലേ ചെയ്തിരിക്കുന്നത് അച്ഛാ, അവള് പ്രസവിച്ചത് ഒരു പെൺകുഞ്ഞിനെയാണ്, ആ കുഞ്ഞിനെ എൻ്റെ കയ്യിലേക്കാ തന്നത് എന്നൊക്കെ സച്ചി വളരെ സന്തോഷത്തോടു കൂടി പറയുമ്പോൾ നമ്മുടെ രവി പറഞ്ഞു, എന്തായാലും നല്ലൊരു കാര്യം മോനെ നീ ചെയ്തത്, നീ കാരണം ആ അമ്മയും കുഞ്ഞും രക്ഷപ്പെട്ടില്ലേ. അവള് നിന്റെ അമ്മ വിവരക്കേട് കൊണ്ട് എന്തേലുമൊക്കെ വിളിച്ചു പറയും. അപ്പൊ ശ്രുതിയാണെങ്കിലോ, അച്ഛനിത് ഏത് ലോകത്തെ ഈ ജീവിക്കുന്നത്, ഇതെന്തറിഞ്ഞിട്ടാ അച്ഛൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അതെ, എന്തായാലും സച്ചി ചെയ്തത് മണ്ടത്തരം തന്നെയാണ്. ഓ, നീ എല്ലാ ദിവസവും വലിയ പുണ്യപ്രവൃത്തി ചെയ്തിട്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നതെന്ന് രവി നമ്മുടെ സുധിയോട് തിരിച്ചു ചോദിക്കുമ്പം സുധിയാണെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഓ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാണ്, എൻ്റെ മകനെ കുറ്റം പറയാൻ കിട്ടുന്ന ഓരോ അവസരവും നിങ്ങൾ പാഴാക്കില്ല എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ടും നമ്മുടെ രേവതിക്കാണെങ്കിൽ പ്രത്യേകിച്ചൊരു ഭാവവ്യത്യാസങ്ങളൊന്നുമില്ല. വർഷയാണെങ്കിലും നമ്മുടെ രേവതിയുടെ ഈ ഒരു ഭാവങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുമുണ്ട്. അങ്ങനെ രേവതി ദാ കിച്ചണിലേക്ക് പോയി. അവിടെ അവളുടെ ജോലിയൊക്കെ തുടർന്നുകൊണ്ട് നിൽക്കുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ വർഷ ചെല്ലുകയാണ്. അപ്പം വർഷയുടെ അടുത്ത് രേവതി പറഞ്ഞു, അതെ എന്തായാലും സച്ചേട്ടൻ ചെയ്തത് വലിയ കാര്യം തന്നെയാണ്. സച്ചേട്ടൻ അങ്ങനെ സമയോചിതമായിട്ട് ഇടപെട്ടത് കൊണ്ടാണല്ലോ ആ പെണ്ണിന് അവളുടെ കുഞ്ഞിനെ കിട്ടിയത്. എന്തായാലും നല്ല കാര്യം തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അല്ല രേവതി, നിനക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് വർഷ ചോദിക്കുകയാണ്. എനിക്കെന്ത് ടെൻഷനാ, എനിക്കൊരു ടെൻഷനും ഇല്ലല്ലോ, എന്ത് പറ്റി? അതെ, നിന്റെ മുഖത്ത് എന്തൊക്കെയോ ഒരു ടെൻഷൻ തോന്നുന്നുണ്ട്. സത്യം പറയ്, നിനക്ക് പ്രഷർ എന്നെങ്ങാനും കുറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ച് വർഷ നമ്മുടെ രേവതിയുടെ കയ്യിൽ ഇങ്ങനെ കയറി പിടിക്കുമ്പം കൈയാണെങ്കിൽ കിടുകിടാ വിറയ്ക്കുകയാണ്. അത് ഒന്നുമില്ലെന്നേ, സത്യം പറയ്, സച്ചിയേട്ടൻ എന്തെങ്കിലും പറഞ്ഞ് നീയുമായിട്ട് വഴക്കുണ്ടാക്കിയെന്ന് ചോദിക്കുകയാണ്. ഏയ് ഇല്ല, സച്ചിയേട്ടൻ പാവമാണ്, ഏട്ടൻ എന്നോട് ഒന്നും പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞ് നമ്മുടെ രേവതി സച്ചിയെക്കുറിച്ച് നല്ല രീതിയിൽ സംസാരിക്കുമ്പോൾ വർഷയാണെങ്കിലോ, അല്ല സത്യം പറയും, എന്താ നിന്റെ പ്രശ്നം? അങ്ങനെ കുത്തി കുത്തി വർഷ കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കിനും രേവതിയാണെങ്കിലോ ആ കിച്ചൻ്റെ ഡോർ അങ്ങ് അടച്ചിട്ട് നീ ഇങ്ങ് വന്നേ, ആരോടും ഞാൻ പറയുന്ന കാര്യം പറയരുത് കേട്ടോ. എന്താ രേവതി, നിനക്ക് എന്താ പറ്റിയെന്ന് വർഷ ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കിനും നമ്മുടെ രേവതി പറഞ്ഞു, അതെ ഞാൻ ഇന്ന് നമ്മുടെ ദേവു വർക്ക് ചെയ്യുന്ന ആശുപത്രിയിൽ പോയായിരുന്നു. അവിടെ പോയിട്ട് അവിടെ വെച്ച് ഞാൻ ശ്രുതിയെ കണ്ടു. ഓ, ശ്രുതി വീണ്ടും അവിടെ ചെക്കപ്പിന് വന്നതായിരിക്കുമല്ലേ എന്ന് വർഷ ചോദിക്കുകയാണ്. ചെക്കപ്പിനൊക്കെ തന്നെയാണ് വന്നത്, പക്ഷേ അവൾ വന്നത് അവളുടെ രണ്ടാമത്തെ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കുട്ടിയോ? എന്തൊക്കെയാ രേവതി നീ ഈ പറയുന്നത്? അതെ വർഷ, അവളൊന്ന് പ്രസവിച്ചതാണ് എന്നുള്ള കാര്യം നമ്മുടെ രേവതി പറയുമ്പോഴത്തേക്കിനും അത് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന വർഷയെ കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ആകുന്നത്. അപ്പോൾ ദാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ കാണണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.